തൃത്താലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വിദേശ മദ്യവും വാഷും കഞ്ചാവും തൃത്താല എക്സൈസ് പിടികൂടി. തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ സജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തൃത്താലയിലെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ വാഷും വിദേശ മദ്യവും കഞ്ചാവും പിടികൂടി. കറുകപുത്തൂർ അഖിലാണത്ത് നിന്നും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ എഴുപത്തിയഞ്ച് ലിറ്റർ വാഷ് പിടിച്ചെടുത്തു. പെരിങ്ങോട് സ്വദേശി താഴത്തെ പുരയ്ക്കൽ വീട്ടിൽ ബാലചന്ദ്രന്റെ ഇരുചക്രവാഹനത്തിൽ നിന്ന് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെടുത്തു. മലമക്കാവിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. പ്രതി കൂടല്ലൂർ സ്വദേശി സലീം മാലിക്കിനെ അറസ്റ്റ് ചെയ്തു. റെയ്ഡിൽ assistant excise inspector S Suresh, ഓഫീസർമാരായ ഷംനാദ് S, Manoharan K A, preventive officer V P Mahesh, civil excise ഓഫീസർമാരായ അരുൺ പി, പി കെ നിഖിൽ, അനുരാജ്, കവിത റാണി, ഷബ്ന ഉമർ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala News.